പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ആഗസ്റ്റ് 15, ഇന്ത്യ അതിന്റെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്ന ദിവസം. രാവിലെ ഞങ്ങളുടെ സൊസൈറ്റിയിൽ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടാണ് ഇപ്പോൾ ഈ പാഠഭേദം റെക്കോർഡ് ചെയ്യുന്നത്. ഈ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ആസാദി നമ്മൾ തുടങ്ങിയിട്ട് 10 വർഷമാകുന്നു. ആസാദി തുടങ്ങുന്നത് 2015 ആഗസ്റ്റ് മാസം 15-ാം തീയതി ആസാദി 2015 എന്ന പേരിൽ ഒരു ഇവാഞ്ചലൈസേഷൻ പ്രോഗ്രാമോട് കൂടിയാണ് ആസാദി തുടങ്ങുന്നത്. ആസാദി തുടങ്ങിയതിന്റെ കഥ, 10-ാം വാർഷികത്തിന്റെ കഥ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ ആ വിവരങ്ങൾ കൂടുതൽ പറയുന്നില്ല. എന്നാൽ അന്ന് ആഗസ്റ്റ് 15-ന് 2015-ൽ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ട്രാക്റ്റ്, നമ്മൾ തന്നെ എഴുതിയുണ്ടാക്കി ഹിന്ദി ഭാഷയിൽ പ്രസിദ്ധീകരിച്ച ഒരു ട്രാക്റ്റ്. ആ ട്രാക്റ്റിലെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, നാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ ശരിക്കും നമ്മൾ സ്വതന്ത്രരായിട്ടുണ്ടോ? ബ്രിട്ടീഷ് ആധിപത്യത്തിൽ നിന്ന് നാം സ്വതന്ത്രരായി, എന്നാൽ ഇന്നും മദ്യത്തിനും മയക്കുമരുന്നിനും ഇരുട്ടിനും ഒക്കെ നമ്മൾ അടിമകളല്ലേ? അന്ധവിശ്വാസത്തിന് നമ്മൾ അടിമകളല്ലേ? ശരിക്കുമുള്ള സ്വാതന്ത്ര്യം ആത്മാവിന്റെ സ്വാതന്ത്ര്യമാണ്. ശരിക്കുമുള്ള സ്വാതന്ത്ര്യം ഇരുട്ടിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ്. ഇതായിരുന്നു അന്നത്തെ ആ ട്രാക്റ്റിൽ നമ്മൾ ഉപയോഗിച്ച ഒരു സന്ദേശമെന്ന് പറയുന്നത്. എന്നാൽ പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെയും ഇന്നലെയും ഒക്കെ ആയിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ഈ പാഠഭേദത്തിൽ ആസാദിയുടെ അന്ന് അടിച്ച ആ ട്രാക്റ്റുമായിട്ടുള്ള ബന്ധത്തിലും പറവാനുള്ളത്. അന്ന് മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ഒരു സന്ദേശം കൊടുത്തെങ്കിൽ 10 വർഷങ്ങൾക്ക് ശേഷം അടുത്ത ഒരു സ്വാതന്ത്ര്യ ദിനം നാം ആഘോഷിക്കുമ്പോൾ കുവൈറ്റിൽ നടന്ന മദ്യ ദുരന്തത്തെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞെട്ടിക്കുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, കുവൈറ്റ് പോലെയുള്ള മദ്യ നിരോധിത മേഖലയിൽ സ്ട്രിക്റ്റായിട്ടുള്ള നിയമങ്ങളുള്ള രാജ്യത്ത് ഒരു വൻ മദ്യദുരന്തം ഉണ്ടായെന്ന് പറയുമ്പോൾ നിരോധനങ്ങൾക്ക് മദ്യപാനശീലത്തെ മാറ്റുവാൻ കഴിയുമോ എന്ന വളരെ പ്രസക്തമായ ഒരു ചോദ്യം പിന്നെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ കാരണം, ഈ മദ്യദുരന്തത്തിൽ മരിച്ചവരും അകപ്പെട്ടവരും ഒക്കെ ഏറിയ പങ്കും ഏഷ്യൻ വംശജരാണ്. ഏഷ്യൻ വംശജർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യക്കാർ നല്ല ഒരു കൂട്ടമുണ്ട്, നല്ലൊരു പങ്കുമുണ്ട്. മരിച്ചവരിൽ മലയാളികളുമുണ്ട്. 6-ലധികം മലയാളികൾ മരിച്ചതായിട്ട് അനൗദ്യോഗിക കണക്കുകൾ ഉണ്ടെന്നാണ് പത്ര മാധ്യമദ്വാര എനിക്ക് കേൾക്കുവാനിടയായി തീർന്നത്. ചുരുക്കി പറഞ്ഞാൽ അത് എന്നെ പിന്നെയും ഞെട്ടിപ്പിച്ചു. ജീവിതസന്ധാരണത്തിന് വേണ്ടി ഗൾഫിലൊക്കെ പോയി പണിയെടുക്കുന്ന നമ്മുടെ ആളുകൾ അവിടെ മദ്യപാനശീലം ജയിക്കുവാൻ കഴിയാതെ, അതിനെ ഉപേക്ഷിക്കുവാൻ കഴിയാതെ അവർ സ്ട്രഗിൾ ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇങ്ങനെയുള്ള കലർപ്പ് ഉള്ള, അല്ലായെങ്കിൽ ഈ വ്യാജമദ്യം കഴിച്ചിട്ട് അവർ അവരുടെ ജീവൻ നഷ്ടപ്പെടുവാൻ ഇടയായിത്തീരുന്നു. ഇതൊരു വലിയ സാമൂഹിക വിപത്താണ് പ്രിയമുള്ളവരെ. അപ്പോൾ മദ്യപാനശീലത്തെക്കുറിച്ചും മദ്യ നിരോധനത്തെക്കുറിച്ചും മദ്യവർജനത്തെക്കുറിച്ചും ഒക്കെയാണ് ഇന്നത്തെ പാഠഭേദം ഞാൻ രണ്ട് വാക്കുകൾ പറയുന്നത്. ഈ സ്വാതന്ത്ര്യ ദിനത്തിന് ഈ സന്ദേശം, ഈ പാഠഭേദം അത് അനേകർക്ക് ഒരു അനുഗ്രഹമാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടെ, അതായത് ഒരു സ്വാതന്ത്ര്യ ദിനത്തിന് ഇതിൽ പരം നല്ല ഒരു സന്ദേശം മറ്റെന്ത് കൊടുക്കുവാൻ കഴിയും? സ്വതന്ത്രമാകണം നമുക്ക് ഇത്തരം ശീലങ്ങളിൽ നിന്ന്. മദ്യ നിരോധനമല്ല, മദ്യവർജനമാണ് വേണ്ടത് എന്ന ഒരു സന്ദേശം ആദ്യം തന്നെ ഞാൻ പറയട്ടെ. മദ്യനിരോധനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പണ്ട് കേരളത്തിൽ AK Antony സർക്കാർ മദ്യം നിരോധിച്ച ഒരു കാലമുണ്ടായിരുന്നു. ആ അടുത്ത ഇലക്ഷന് നമ്മൾ റെക്കോർഡ് പ്ലെയറുകളിലൂടെയൊക്കെ അന്നത്തെ ഈ ഇലക്ഷൻ വാഹനങ്ങളിൽ നിന്ന് കേട്ട പാട്ട്, മദ്യമെല്ലാം നിരോധിച്ച ആന്റണിക്ക്, സർക്കാരിന്, കോൺഗ്രസിന് വോട്ട് കൊടുക്കണം എന്നൊക്കെയായിരുന്നു നമ്മൾ കേട്ടത്. മദ്യം നിരോധിച്ച കേരളത്തിൽ പിന്നീടുണ്ടായ ചരിത്രം, മാറി മാറി വരുന്ന സർക്കാരുകൾ മദ്യം കൊണ്ട് കേരളത്തെ നിറച്ചു, നിരോധിക്കുകയല്ല നിറച്ചു എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് ഏറ്റവും അധികം മദ്യം ഉപയോഗിക്കുന്ന സംസ്ഥാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് കേരളമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓൺലൈനിൽ പോലും മദ്യം വിൽക്കുവാൻ നമ്മുടെ സർക്കാർ ഉത്സാഹിക്കുന്നു. എല്ലാം ഡിജിറ്റലായപ്പോൾ, എല്ലാം ടെക് ആയപ്പോൾ ഈ കാര്യത്തിൽ മാത്രം എന്തിന് ഒരു കുറവ് വരുത്തണം? അങ്ങനെ നമ്മുടെ നാട്ടുകാരെ കുടിപ്പിച്ചു പൂസാക്കി നിർത്തുന്ന കേരള സർക്കാരുകൾ, ഏത് രാഷ്ട്രീയ പാർട്ടിയുമാകട്ടെ, ആ മദ്യത്തിന്റെ ഇൻകം കൊണ്ട് കഴിയുന്ന ഷാപ്പ് മുതലാളിമാർ, അബ്കാരികൾ, അവരെല്ലാം കേൾക്കുവാൻ പറയട്ടെ, മദ്യത്തിന്റെ പണവും അതുപോലെ തന്നെ അങ്ങനെ അനുബന്ധ ബിസിനസ്സുകളും ഒക്കെ ചെയ്തുണ്ടാക്കുന്ന പണം അത് നിലനിൽക്കുകയില്ല. അത് നിങ്ങളുടെ വീടിനൊക്കെ ശാപമായി തീരും. പ്രവാചകനായ സെഖര്യാവ് പ്രവചിച്ച ഒരു വചനമുണ്ട്, കള്ളന്റെ വീട്ടിൽ ശാപം എങ്ങനെയാണ് കടന്നുകൂടുന്നത്? കള്ളൻ എന്ന് പറയുമ്പോൾ ഇത്തരം അനീതിയുടെ പണം ആരുടെയൊക്കെ പോക്കറ്റിലുണ്ടോ അവരുടെ എല്ലാം വീട്ടിൽ വിട്ടൊഴിയാത്ത ശാപം ഉണ്ടാകുമെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. പല അബ്കാരി മുതലാളിമാരും ക്രൈസ്തവരാണെന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. അതവിടെ നിൽക്കട്ടെ. നിരോധനമല്ല ഇതിന് ഒരു പ്രതിവിധി എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്ത്യയിൽ മദ്യം നിരോധിച്ച സ്റ്റേറ്റുകളുണ്ട്. കേരളം പണ്ട് നിരോധിച്ചിട്ട് പിൻവലിച്ചെങ്കിലും ഇന്ത്യയിൽ മദ്യം നിരോധിച്ച, മദ്യം ലഭിക്കാത്ത സ്റ്റേറ്റുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റാണ് ഞാൻ താമസിക്കുന്ന മഹാരാഷ്ട്രയുടെ തൊട്ടടുത്തുള്ള ഗുജറാത്ത്. മദ്യനിരോധന സ്റ്റേറ്റാണ്. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഗുജറാത്തിൽ മദ്യം ലഭിക്കുകയില്ല എന്നാണോ? അല്ലെന്നുള്ളതാണ് സത്യം. കണ്ട കാഴ്ചകൾ ഒക്കെ ഒന്ന് രണ്ടെണ്ണം പറയാം. ഗുജറാത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രത്യേക സ്ഥലത്തൊരു മിനിസ്ട്രി ഉണ്ടായിരുന്നു. അവിടെ ഞങ്ങൾ ആ ഗ്രാമങ്ങൾ സന്ദർശിക്കുമായിരുന്നു. ആ ഗ്രാമത്തിലേക്ക് ഞങ്ങൾക്ക് പ്രവേശനം കിട്ടിയത് തന്നെ അത് അത്ഭുതകരമാണ്. കാരണം ആ ഗ്രാമത്തിൽ സാധാരണ സുവിശേഷകർക്ക് എങ്ങും പ്രവേശനമില്ലാത്തൊരു ഗ്രാമമാണ്. ഗുജറാത്തിൽ പതിറ്റാണ്ടുകൾ ശുശ്രൂഷിക്കുന്ന ദേവദാസന്മാർ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, എങ്ങനെ നിങ്ങൾക്ക് ആ ഗ്രാമത്തിൽ കയറുവാൻ പറ്റി? വളരെ ലളിതമാകട്ടോ. ആ ഗ്രാമത്തിന്റെ അടുത്ത് കട നടത്തിയ ഒരു മലയാളിയിലൂടെ. ആ മലയാളി രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആ ഗ്രാമക്കാരായ ആളുകൾ അദ്ദേഹത്തിന്റെ അടുക്കൽ കടയിൽ വരുമ്പോൾ അദ്ദേഹം സുവിശേഷം പറയാൻ തുടങ്ങി. എന്റെ ജീവിതത്തെ യേശു രക്ഷിച്ചു. ആ ഗ്രാമത്തിന് ഒരു ദോഷമുണ്ട്. എന്താ ദോഷം എന്ന് ചോദിച്ചാൽ, ഗുജറാത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലേക്കും വ്യാജമദ്യം ഒഴുകുന്നത് ആ ഗ്രാമത്തിൽ നിന്ന്. വ്യാജമദ്യം ഒഴുകുക എന്ന് പറയുമ്പോൾ മദ്യനിരോധനമുള്ള സ്ഥലമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മദ്യനിരോധനമേ ഉള്ളൂ, വ്യാജമദ്യം ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഒഴുകുന്നത് ഈ ഗ്രാമത്തിൽ നിന്നാണ്. മാത്രമല്ല അതിനവരുപയോഗിക്കുന്ന മെത്തേഡുകളൊക്കെ ഉണ്ട് കേട്ടോ, ഈ മദ്യം കള്ളക്കടത്ത് നടത്തുവാൻ. നമ്മൾ ഈ കള്ളന്മാരുടെ ബുദ്ധി എന്ന് പറഞ്ഞാലേ, എനിക്ക് ആ ഗ്രാമത്തിൽ നിന്ന് കേട്ടറിയുവാൻ പറ്റിയ ഇൻഫർമേഷൻസ് ആണ്. അവർ ചെയ്യുന്നത് ഈ വണ്ടിയുടെയൊക്കെ പെട്രോൾ ടാങ്ക്, ആ പെട്രോൾ ടാങ്ക് അതായത് ലിക്വിഡ് കടത്താനുള്ള ടാങ്കായിട്ട് അങ്ങ് കൺവേർട്ട് ചെയ്യും. നിങ്ങൾ ചോദിക്കും, പെട്രോൾ അടിക്കണ്ടേ? പെട്രോൾ അടിക്കുന്ന ടാങ്കിൽ 10, 40, 45 ലിറ്റർ കൊള്ളുന്ന ആ ടാങ്കിൽ മദ്യം നിറയ്ക്കും. എന്നിട്ട് ഇവർ ഈ വണ്ടിയുടെ അടിയിൽ തന്നെ ചെറിയ മറ്റൊരു ടാങ്ക് ഒക്കെ ക്രമീകരിക്കും. എന്തിനു വേണ്ടിയാണ്? പെട്രോളിന് വേണ്ടി. 8ഓ 10ഓ 15ഓ ലിറ്റർ കൊള്ളുന്ന ചെറിയ ടാങ്ക്, അതിനുവേണ്ടി പ്ലാസ്റ്റിക് കന്നാസ് പോലും ഉപയോഗിക്കുമെന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് അവിടെ മദ്യം കടത്തുന്നത്. പക്ഷെ മദ്യം കടത്തുക മാത്രമല്ല, ആ ഗ്രാമക്കാർ അവർ മദ്യം കുടിക്കുകയും ചെയ്യും കേട്ടോ. ടേസ്റ്റ് നോക്കണ്ടേ, ഉണ്ടാക്കിയത് എങ്ങനെയുണ്ടെന്ന് അറിയാം. അങ്ങനെ ടേസ്റ്റ് നോക്കി നോക്കി ആ ഗ്രാമത്തിലെ യൗവനക്കാർ അവർ നല്ല മദ്യശീലമുള്ളവരായി മാറിയെന്ന് മാത്രമല്ല, പലരും അകാലത്തിൽ മരിക്കുവാനിടയായി തീർന്നു. മരണകാരണം ലിവർ സിറോസിസ്. നല്ല ചെറുപ്പക്കാർ ചെറിയ പ്രായത്തിൽ മരിച്ചു മാറുന്ന ഒരു ഗ്രാമം. കുറെ കഴിഞ്ഞപ്പോൾ ആ ഗ്രാമക്കാർക്ക് മറ്റ് ഗ്രാമത്തിൽ നിന്ന് പെണ്ണ് കൊടുക്കാതായി. കാരണം അവരുടെ പെൺകുട്ടികൾ വിധവമാരായി മാറും എന്ന ഒരു ഭയം ആ ഗ്രാമത്തെക്കുറിച്ച് ഉണ്ടാകുവാൻ തുടങ്ങി. ഗ്രാമത്തിൽ പെണ്ണ് കിട്ടാത്ത ഗ്രാമം, ചെറുപ്പക്കാർക്ക് ലിവർ സിറോസിസ്, ഒത്തിരി അകാല മരണം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ കടയുടമസ്ഥൻ പറയുന്ന സുവിശേഷം കേട്ടിട്ട് അങ്ങനെ ലിവർ പോയ കുറെ പേർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നു. സുവിശേഷം കേട്ട് ആ വ്യക്തിയോട് ആളുകൾ ചോദിച്ചു, എങ്ങനെയാണ് നീ മാനസാന്തരപ്പെട്ടത്? അപ്പോൾ ബോംബെയിലുള്ള ഞങ്ങളുടെ കാര്യം പറഞ്ഞു, ഫോൺ നമ്പർ കൊടുത്തു. അങ്ങനെ ഫോണിൽ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഈ പറഞ്ഞ പലരും സൗഖ്യമാകാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ മദ്യപാനികളുടെ വീടുകളിലേക്ക് ആ ഗ്രാമത്തിൽ ഞങ്ങൾക്ക് പ്രവേശനം കിട്ടി. അനേകർ മദ്യം ഉപേക്ഷിച്ചു, അനേകർ മയക്കുമരുന്ന് ഉപേക്ഷിച്ചു, ലിവർ സിറോസിസ് ഉള്ളവർ അനേകർ അത്ഭുതകരമായി സൗഖ്യമായി. കഥ അതുകൊണ്ട് തീരുന്നില്ല. കുറെ ദിവസങ്ങൾക്കകം ഞങ്ങൾക്ക് ആ ഗ്രാമത്തിലെ പ്രവർത്തനം നിർത്തേണ്ടി വന്നു. കാരണം ആ ഗ്രാമത്തിന്റെ അടുക്കൽ തന്നെ കഞ്ചാവ് വിൽക്കുന്ന ഒരു പാടിക്കാരൻ എന്ന് പറഞ്ഞാൽ കാഷായ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു മുനിയെ പോലെ അഭിനയിച്ച് നടക്കുന്ന ഒരു മനുഷ്യനുണ്ട്. ജോലി കഞ്ചാവ് കച്ചവടമാണ്. കഞ്ചാവ് കച്ചവടക്കാരന് കസ്റ്റമേഴ്സ് നഷ്ടപ്പെട്ടു. ചെറുപ്പക്കാർ കഞ്ചാവ് വാങ്ങിക്കാതായപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇതിന്റെ കാരണം ഇവിടെ നടക്കുന്ന പ്രാർത്ഥനയാണ്. പ്രാർത്ഥന നിർത്തുകയല്ലാതെ അയാളുടെ ബിസിനസ് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ എന്താ മാർഗം? അതുകൊണ്ട് ഞങ്ങൾക്ക് ആ ഗ്രാമത്തിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. പറഞ്ഞു വരുന്നതിന്റെ ചുരുക്കം, മദ്യ നിരോധനം കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. നിരോധിക്കപ്പെട്ടിടത്ത് വ്യാജൻ സുലഭമായി ലഭിക്കുവാൻ തുടങ്ങും. ഗുജറാത്തിൽ മദ്യം നിരോധിച്ചു. പക്ഷെ ഗുജറാത്തിന്റെ അയൽ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ചും ഗുജറാത്തിനോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു സ്ഥലമാണ് ദമൻ എന്ന് പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശം. ദമനിലേക്ക് നിങ്ങൾ ഒന്ന് ചെന്നാൽ ചായക്കടകളല്ല ദമനിൽ കാണുന്നത്, റോഡിന്റെ രണ്ട് സൈഡിലും നിരന്നു നിൽക്കുന്ന ലിക്കർ ഷോപ്പുകളാണ്. എന്താ കാരണം എന്നറിയാമോ? ഒന്ന്, ഗുജറാത്തിൽ കള്ള് കിട്ടാത്തത് കൊണ്ട് അതിർത്തി അങ്ങോട്ട് ക്രോസ് ചെയ്ത് കയറിയാൽ ഏറ്റവും അധികം കിട്ടുന്നത് വിദേശ മദ്യ ഷാപ്പുകളാണ്. രണ്ട് സൈഡിലും, അതായത് ഗുജറാത്തിൽ നിന്ന് ദമനിലേക്ക് കയറുന്ന റോഡിന്റെ രണ്ട് സൈഡിലും മദ്യശാലകളുടെ നീണ്ട നിരകൾ. പിന്നെ അവിടെ നികുതിയും കുറവാണ്. അപ്പോൾ വില കുറച്ച് മദ്യം തൊട്ടടുത്ത സ്ഥലത്ത് കിട്ടുമ്പോൾ ഇവർക്ക് മദ്യനിരോധനമൊന്നും ഒരു പ്രശ്നമല്ല. അപ്പോൾ ദമനിലെ കഥ വേറെ ഒന്നാണ്, അത് പറയാൻ നമുക്ക് സമയമില്ല. ഇന്ത്യയിൽ മദ്യം നിരോധിച്ച മറ്റ് സംസ്ഥാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബീഹാർ ആ കൂട്ടത്തിൽ ഒന്നാണ്. പിന്നെ അങ്ങ് നോർത്ത് ഈസ്റ്റിൽ തന്നെ ചില സ്ഥലങ്ങളിൽ മദ്യം നിരോധിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ ഗുജറാത്തിനെ പോലെ. പക്ഷെ അതിന്റെ അർത്ഥം ഇവിടെയൊക്കെ മദ്യം കിട്ടുകയില്ല എന്നാണ്. ഗുജറാത്തികൾ ദമനിൽ പോയി അങ്ങോട്ടൊന്ന് ബോർഡർ ക്രോസ് ചെയ്ത് കുടിക്കുന്നത് പോലെ, അങ്ങനെ പോകാൻ പറ്റാത്തവർ വ്യാജൻ കുടിക്കുന്നത് പോലെയൊക്കെ മദ്യ നിരോധനമുള്ളിടത്ത് സുലഭമായി മദ്യം ഒഴുക്കപ്പെടുന്നു. അപ്പോൾ നിരോധനമല്ല ഇതിന്റെ ഒരു പോംവഴി എന്ന് പറയുന്നത്, മറിച്ച് മദ്യവർജനമാണ്. മദ്യം ഉപേക്ഷിക്കുവാൻ ആളുകൾ തയ്യാറാകണം. മദ്യം അത് വരുത്തുന്ന വിപത്തെന്തെന്ന് മനസ്സിലാക്കുവാൻ ആളുകൾ തയ്യാറാകണം. കുവൈറ്റിലൊക്കെ ചേക്കേറിയ പ്രവാസികളായി പോയ നമ്മുടെ മലയാളികൾക്ക് പറ്റിയ പ്രശ്നം എന്താണ്? ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആയിട്ടുള്ള സാധനം കുവൈറ്റിൽ ചെല്ലുമ്പോൾ കിട്ടാനില്ല. കിട്ടാനില്ലാതെ വന്നപ്പോൾ ചിലരൊക്കെ തനിയെ വാറ്റാൻ തുടങ്ങി. സ്വന്തം ആവശ്യത്തിന് വേണ്ടി വാറ്റാൻ തുടങ്ങിയവർ പിന്നെ അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ തുടങ്ങി. അതൊരു കച്ചവടമായി മാറി. പ്രത്യേകിച്ചും വലിയ ഒരു ലാഭമുണ്ടാക്കുന്ന ബിസിനസ് എന്ന നിലയിൽ ആളുകൾ ഇത് രഹസ്യമായി ചെയ്യുവാൻ തുടങ്ങി. സ്വന്തം ജീവിതവും തകർക്കുകയാണ്, മറ്റുള്ളവരെയും തകർക്കുകയാണ്. ഞാൻ ആവർത്തിക്കട്ടെ, ഇത് വലിയ ശാപത്തിന്റെ പണമാണ് ഈ ആളുകളുടെ കയ്യിൽ ചെല്ലുന്നത്. എത്രയോ കുടുംബങ്ങളുടെ തകർച്ചയ്ക്ക് കാരണമായി തീരുന്ന പണമാണ് ഇത്. ഇങ്ങനെയുള്ള പണം ചെല്ലുന്നിടമൊക്കെ ശപിക്കപ്പെടും. കേരള സർക്കാരിന് നികുതിയായി കിട്ടുന്ന പണം, ഈ മദ്യം വിറ്റ പണം, അത് ശാപത്തിന്റെ പണമാണെന്ന് മലയാളികൾ അല്പമെങ്കിലും ഈ കാര്യത്തിൽ വിവരമുള്ളവരെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. അപ്പോൾ മദ്യം ഉപേക്ഷിക്കുക. അത് ഏത് സഭാ സമൂഹവുമാകട്ടെ, ഏത് മതവുമാകട്ടെ, മതമല്ല ഇവിടെ വിഷയം. നിങ്ങളുടെ ജീവിതത്തെ തകർക്കുന്ന ഏറ്റവും വലിയ ഒരു തിന്മയാണ് മദ്യപാനം. സ്വാതന്ത്ര്യത്തിന്റെ ഈ ഒരു പുതിയ വർഷം നമ്മൾ ആഘോഷിക്കുന്ന ഈ ദിവസം എനിക്ക് ആസാദിയിലൂടെ നിങ്ങളോട് കൈമാറുവാനുള്ള സന്ദേശം ഇതാണ്. ഇത്തരം ശീലങ്ങളിൽ നിന്ന് പുറത്തു വരിക, സ്വതന്ത്രരാകുക. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. അന്ധവിശ്വാസത്തിൽ നിന്ന്, അനാചാരങ്ങളിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന്, മദ്യത്തിൽ നിന്ന് ഒക്കെ ഒരു വിമോചനം. അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. ഒരു കാര്യം കൂടെ പറയണം. മദ്യം ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും അതിന് കഴിയാത്തവരുണ്ടെങ്കിൽ അതിന് പര്യാപ്തമാക്കുന്ന ഡി അഡിക്ഷൻ സെന്റേഴ്സ് ഉണ്ട്, പ്രാർത്ഥനാ കേന്ദ്രങ്ങളുണ്ട്. അവയുടെ സഹായം നിങ്ങൾ ഏറ്റെടുക്കണം. കഴിഞ്ഞ ദിവസം നമ്മളൊരു സാക്ഷ്യം നമ്മുടെ ചാനലിൽ കേട്ടു. സലീം കുമാർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മദ്യത്തിൽ നിന്ന് പുറത്തു വന്നത് ലളിതമായ പ്രാർത്ഥന കൊണ്ടാണ്. നിങ്ങളൊന്ന് മുട്ടുമടക്കി യേശുവെ എന്നെ ഒന്ന് സഹായിക്കണം, എനിക്ക് ഈ ശീലത്തിൽ നിന്ന് പുറത്തു വരണം എന്ന് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ ഒരുപക്ഷെ മരുന്നിനോ ഡി അഡിക്ഷൻ സെന്ററുകൾക്കോ കൗൺസിലിംഗ് സെന്ററുകൾക്കോ കഴിയാത്ത ഒരു ദിവ്യാത്ഭുതം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം. ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർ അങ്ങനെ പ്രാർത്ഥിച്ചാട്ട് അത് ഒരു സൗഖ്യത്തിന്, ശരിക്കും ശീലങ്ങളിലുള്ള ഒരു സൗഖ്യത്തിന് കാരണമായി തീരും. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful day.